കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hi, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് BCOC 134-ന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്, PYQ analysis ആണ്. പൂർവ്വകാല ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യുകയാണ് നമ്മളിവിടെ. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ഒരു സബ്ജക്റ്റിന്റെ ബേസിക് ആയിട്ടുള്ള ജനറൽ അനാലിസിസ് ആണ്. പൊതുവെ നമ്മൾക്ക് BCOC 134-ന് പാർട്ട് 1ഉം പാർട്ട് 2ഉം ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട്. രണ്ടിലും ബിസിനസ് മാത്തമാറ്റിക്സും സ്റ്റാറ്റിക്സിലെയും ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്താണ്, അല്ലെങ്കിൽ സിലബസ് ഫുള്ള് കവർ ചെയ്താണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ പാർട്ട് എയിൽ നമ്മൾ പഠിക്കുന്നത് ബിസിനസ് മാത്തമാറ്റിക്സും പാർട്ട് ബിയിൽ നമ്മൾ പഠിക്കുന്നത് ബിസിനസ് സ്റ്റാറ്റിക്സുമാണ്. അതിലെ മാത്സിൽ നിന്ന് നമുക്ക് കൂടുതൽ പ്രോബ്ലംസും അതേപോലെ സ്റ്റാറ്റിക്സിൽ നിന്ന് തിയറിയാണ് അസ് യൂഷ്വൽ വരാറുള്ളത്. പക്ഷെ രണ്ടും ഈക്വലി ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഫസ്റ്റ് നമ്മൾ പാർട്ട് എയിൽ ബിസിനസ് മാത്തമാറ്റിക്സ് ആണ് പഠിക്കുന്നത്. ബിസിനസ് മാത്തമാറ്റിക്സിൽ നമ്മൾ കവർ ചെയ്യുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കോസ്റ്റ് ആൻഡ് റവന്യൂ ഫംഗ്ഷൻ. ആ കോസ്റ്റ് ആൻഡ് റവന്യൂ ഫംഗ്ഷനിൽ നിന്നും ടോട്ടൽ അല്ലെങ്കിൽ fixed cost, variable cost, average, marginal cost എന്താ എന്നൊക്കെ ചോദിച്ച് ഒരു കോമൺ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വരാറുണ്ട്. അതൊക്കെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അടുത്തത് കാൽക്കുലസിൽ മാക്സിമ, മിനിമ, മാക്സ് മിനിമ, അതേപോലെ ഡെറിവേറ്റീവ്സ് ഒക്കെയാണ് നമുക്ക് പഠിക്കുന്നത്. അടുത്തത് മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനൻസ് ആണ്. മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനൻസ് നമ്മൾ മെട്രിക്സിനെ അഡീഷൻ നടത്താറുണ്ട്, സബ്ട്രാക്ഷൻസ്, മൾട്ടിപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ properties and computation of inverse matrix, പിന്നെ സോൾവിങ് സിസ്റ്റംസ് എന്ന ലീനിയർ ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ ക്രാമറിംഗ് റൂൾസ് വെച്ചിട്ട് മെട്രിക്സ് സോൾവ് ചെയ്യുക എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പഠിക്കുന്നല്ലേ. അങ്ങനെയുള്ള പോർഷൻസ് ഒക്കെ നമ്മൾ പഠിക്കുന്നത് എവിടെയാണ്? മെട്രിക്സ് ആൻഡ് അതിന്റെ ഡിറ്റർമിനൻസിലാണ്. Then compound interest and financial mathematics means interest calculate ചെയ്യുക, നോർമൽ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ത് അല്ലെങ്കിൽ നോർമൽ ഇൻട്രസ്റ്റ് എന്ത് എന്നുള്ളതിനെ ബേസ് ചെയ്ത് നമുക്ക് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. പിന്നെ ഫ്യൂച്ചർ വാല്യൂ, പ്രസന്റ് വാല്യൂ കാൽക്കുലേഷനും നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഈ ഒരു പാർട്ട് എ ആയ ബിസിനസ് മാത്തമാറ്റിക്സിൽ നമ്മൾ കൂടുതലായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് ഫ്രം എവിടെ നിന്നാണ്? ഡെറിവേറ്റീവ്സിൽ നിന്നും. അത് ആ ഡെറിവേറ്റീവ്സിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കൊന്നെങ്കിൽ ഒരു ബിസിനസ്സുമായിട്ട് അല്ലെങ്കിൽ ഒരു എക്കണോമിക്കൽ ടൈമിൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും നമുക്ക് ചോദിക്കുന്നത്. പിന്നെ മെട്രിക്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസും നമ്മൾക്ക് വരാറുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മെത്തേഡ് വെച്ചിട്ട് കണ്ടുപിടിക്കുക എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ മെട്രിക്സിനെ ബേസ് ചെയ്ത് നമുക്ക് വരാറുണ്ട്. അത് ഈ ഒരു ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാത്തമാറ്റിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞാൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന കുറച്ച് ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം. Then part ബിയിൽ നമ്മൾ പഠിക്കുന്നത് ബിസിനസ് സ്റ്റാറ്റിക്സ് ആണ്. അവിടെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? മീൻ, മീഡിയൻ, മോഡ് എന്താണ്, അതേപോലെ measures of dispersion, range, measures of ഡിസ്പേഴ്സണിലെ range എന്താണ്, quarter deviation, mean deviation, standard deviation. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ തന്നെയാണ്. അതേപോലെ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിക്സിൽ പഠിക്കുന്നത്. രണ്ടാമത് നമ്മൾ നോക്കുന്നത് കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ. അത് കൃത്യമായിട്ടും ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസിൽ കണ്ടുവരുന്ന കുറച്ച് പോർഷൻസ് ആണ് കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ എന്ന് പറയുന്നത്. Calculation of Pearson's correlation coefficient, അതേപോലെ തന്നെ regression equations and their use in prediction. ഓരോ കാര്യങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യുന്നാൽ റിഗ്രഷൻ ഇക്വേഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് എങ്ങനെ, അതിനെ ബേസ് ചെയ്തുള്ള പ്രോബ്ലംസ് നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ relationship between regression and correlation, ഇതൊരു തിയറി ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ അടുത്തത് ടൈം സീരീസ് അനാലിസിസ് ആണ്. ടൈം സീരീസ് അനാലിസിസിൽ നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണുന്നുണ്ട്. ടൈം സീരീസ് അനാലിസിസും അതേപോലെ തന്നെ ഇൻഡെക്സ് നമ്പറിൽ നിന്നും തിയറി ക്വസ്റ്റ്യൻസ് നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് കണ്ടുവരുന്നതാണ്. അവിടെ നമുക്ക് calculation of trend value calculate ചെയ്യാൻ അല്ലെങ്കിൽ ഫോർകാസ്റ്റിങ്ങിനെ ബേസ് ചെയ്തുള്ള കാൽക്കുലേഷൻസ് ഒക്കെ നമുക്ക് ആ ഒരു പോർഷനിൽ നിന്നും ചോദിക്കാറുണ്ട്. Then probability വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോബബിലിറ്റി ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ബേസിക് കോൺസെപ്റ്റ് ഓഫ് പ്രോബബിലിറ്റി നമുക്ക് ചോദിച്ച് കാണുന്നതാണ്. അപ്പൊ ഈ ഒരു പാർട്ട് ബിയിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ടെൻഡൻസി ആൻഡ് ഡിസ്പേർഷൻ മെഷേഴ്സും ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്, എക്സാംസിൽ സ്ഥിരമായിട്ട് വരുന്നതാണ്. പിന്നെ കോറിലേഷനും റിഗ്രഷനും തമ്മിലുള്ള റിലേഷൻ എന്താണ്, അതിനെ ബേസ് ചെയ്തൊരു കമ്പാരിറ്റീവ് സ്റ്റഡി നമുക്ക് ചോദിക്കാറുണ്ട്. അതേപോലെ ടൈം സീരീസ് ഇൻഡെക്സ് നമ്പറിൽ നിന്നും റെഗുലർ ആയിട്ട് ടെസ്റ്റ് നമുക്ക് ചോദിച്ച് കാണുന്നുണ്ട്. അപ്പൊ പ്രിലിമിനറി റിപ്പോർട്ട് നോക്കുവാണെങ്കിൽ തന്നെ ഈ ഒരു സബ്ജക്ട് BCOC 134 എന്ന് പറഞ്ഞാൽ എൻറ്റയർ പാർട്ട് എയിൽ നിന്നും ബിയിൽ നിന്നും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ച് കാണുന്നതാണ്. അപ്പം കവറേജ് ഓഫ് ടോപ്പിക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെല്ലാം പോർഷൻസ് ആണ് കവർ ചെയ്യുന്നത്, ബോത്ത് സ്റ്റാറ്റിക്സും അതേപോലെ തന്നെ മാത്തമാറ്റിക്സും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കവർ ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് BCOC 134 എന്ന് പറയുന്നത്. കൂടുതലായിട്ടും പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസും തിയറട്ടിക്കൽ ക്വസ്റ്റ്യൻസും പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസും നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ ട്രെൻഡ്സ് നമ്മൾ കൂടുതലായിട്ടും നോക്കേണ്ട ട്രെൻഡ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ മെയിൻ ആയിട്ട് തന്നെ ഇപ്പൊ ഫോർകാസ്റ്റിങ്ങിനെ ബേസ് ചെയ്തൊക്കെ നമുക്ക് വരികയാണ്, അല്ലെങ്കിൽ റിഗ്രഷൻ ബേസ് ചെയ്ത് ട്രെൻഡ് അനാലിസിസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ആണ്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു എക്കണോമിക് ടൈംസിലുള്ള പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് ആണ് കൂടുതലായിട്ടും നമുക്ക് ചോദിക്കുന്നത്. ഫിനാൻഷ്യൽ മാത്തമാറ്റിക്സിൽ നമുക്ക് ഫിനാൻഷ്യൽ മാത്തമാറ്റിക്സിലും അതേപോലെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇൻട്രസ്റ്റ് കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ മെട്രിക്സിന്റെ അതേ ആൾജിബ്ര കോൺസെപ്റ്റ് ഒക്കെ നമുക്ക് ചോദിക്കുന്നുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിക്സിൽ മെയിനായിട്ടും തിയറി, ടൈം സീരീസ് അനാലിസിസ് നമുക്ക് എഴുതേണ്ട തിയറി ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും ചോദിക്കുന്നത് ടൈം സീരീസിനെ ബേസ് ചെയ്തിട്ടും അതേപോലെ സ്റ്റാറ്റിക്സ് എന്താണെന്നും സ്റ്റാറ്റിക്സിന്റെ ബിസിനസ്സിൽ അല്ലെങ്കിൽ എക്കണോമിക് ടൈംസിൽ സ്റ്റാറ്റിക്സിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നും നമുക്ക് റെഗുലറായിട്ട് ചോദിച്ചു തരുന്ന കുറച്ച് തിയറി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഫ്രീക്വന്റ് ആയിട്ട് അപ്പിയർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, derivatives, matrix algebra, financial mathematics in business math, ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ റെഗുലർ ആയിട്ട് കണ്ടുവരുന്ന നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ regular testing of central tendency, dispersion, അതേപോലെ correlation, regression, time series analysis in business സ്റ്റാറ്റിക്സിൽ നിന്നും നമുക്ക് കണ്ടുവരുന്ന കുറച്ച് പോർഷൻസ്. ഇത് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എത്ര ബ്ലോക്ക് ഉണ്ടോ അതിനെ പല കളറിലായിട്ട് നമുക്ക് തന്നിട്ട് ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിക്സിലാണ് നമ്മൾ ഈ ഒരു PYQ ചെയ്തിരിക്കുന്നത്. അതിൽ നോക്കുമ്പോൾ ബ്ലോക്ക് വൈസ് ട്രെൻഡ് അനാലിസിസ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഏത് ബ്ലോക്കിൽ നിന്നാണെന്നൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ measures of central tendency, green കളറിൽ കാണിച്ചിരിക്കുന്ന മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ആ ഒരു നോക്കിയാൽ ഒരു 5 പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും ടച്ച് ചെയ്ത് പോകുന്ന ഒരു ലൈനാണ്. അതേപോലെ തന്നെയാണ് ഓറഞ്ച് കളറിൽ തന്നിരിക്കുന്ന ഇൻഡെക്സ് നമ്പർ എന്ന് പറയുന്നിരിക്കുന്ന പോർഷൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ കളറിന്റെ ട്രെൻഡ് കണ്ടാൽ തന്നെ നമുക്കത് കൃത്യമായിട്ട് ഗ്രാഫിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തത് average percentage of questions per block. ഓരോ ബ്ലോക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ആവറേജ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ഏതാന്ന് പറഞ്ഞാൽ ഡിഫറൻഷ്യൽ കാൽക്കുലേഷനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് പാറ്റേണിൽ വന്നിട്ടുള്ളത് ഇൻഡെക്സ് നമ്പറും ടൈം സീരീസിൽ നിന്നുമാണ്. അപ്പൊ ഈ ഒരു വിഷ്വലൈസേഷന്റെ ബേസിസിൽ നമ്മൾ നോക്കുമ്പോൾ the percentage distribution of questions per block നോക്കുമ്പോൾ ഓരോ ബ്ലോക്ക് നോക്കുമ്പോൾ 2021 ഡിസംബർ തൊട്ട് 2023 വരെ ഡിസംബർ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ അനുസരിച്ചിട്ടാണ് നമ്മൾ PYQ ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണെന്ന് വെച്ചാൽ ഡിഫറൻഷ്യൽ കാൽക്കുലസ്, അതേപോലെ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി, അതുപോലെ മെട്രിക്സ് എന്ന് പറയുന്ന പോർഷനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ആവറേജ് ലെവലിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ് ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ നിന്നും ഒരു ആവറേജ് ലെവലിൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് measures of central tendency, matrix, determinants, ഇതിൽ നിന്നൊക്കെ നമുക്കൊരു ആവറേജ് ലെവലിൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ച് കാണുന്നുണ്ട്. പിന്നെ ഹൈ ഫ്രീക്വൻസി ബ്ലോക്ക്, ഏറ്റവും കൂടുതൽ തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കിൽ നിന്നാണ് ചോദിച്ചാൽ ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തവണ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത് നോക്കും മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി, മൂന്നാമത് മെട്രിക്സ്. ഇതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ്, ഈ മൂന്ന് ടോപ്പിക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? Differential calculus, measures of central tendency, matrix. Moderate ലെവലിൽ നമുക്ക് ചോദിച്ചിട്ടുള്ള ഏത് ബ്ലോക്കാന്ന് വെച്ചാൽ ബേസിക് മാത്തമാറ്റിക്സ് ഓഫ് ഫിനാൻസിൽ നിന്ന് നമുക്ക് റെഗുലർ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ഒന്നിട വിട്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നിന്ന് ചോദിച്ചിട്ടുള്ളത്. മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒന്നും രണ്ടും ക്വസ്റ്റ്യൻസ് ആ ഒരു ബ്ലോക്കിൽ നിന്ന് തന്നെ നമുക്ക് ചോദിക്കാറുണ്ട്. അതേപോലെ inverse of matrix, introduction to statistics, measures of dispersion, correlation and regression, index number and time series എന്ന് പറയുന്നത് ഒരു ആവറേജ് ലെവലിൽ നമ്മൾ ബേസിക് ആയിട്ട് പഠിച്ചു പോവേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ലോ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഡിറ്റർമിനൻസ് ആണ്. ഡിറ്റർമിനൻസിൽ നിന്ന് 5 പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ അതൊരു റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഇതൊരു ജനറൽ സമ്മറിയാണ്. സമ്മറിക്കകത്ത് നമ്മൾ പറയുന്നത് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ differential calculus, measures of central tendency, matrix മസ്റ്റായിട്ടും നിങ്ങൾ പഠിക്കേണ്ട ബ്ലോക്ക് എന്ന് പറയുന്നത്. അടുത്തത് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നമ്മൾ നടത്തുമ്പോൾ പോലും നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് യൂണിറ്റ് ബേസിൽ നോക്കുകയാണെങ്കിൽ കോമ്പൗണ്ടിങ് ആൻഡ് ഡിസ്കൗണ്ടിൽ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതലും ക്വസ്റ്റ്യൻസ് ഈ ഒരു വിഷ്വലൈസേഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അതേപോലെ തന്നെ ഹീറ്റ് മാപ്പിൽ യൂണിറ്റ് വൈസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 5 പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഇപ്പൊ നോക്കുകയാണെങ്കിൽ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നത് ഫുള്ളി കവേർഡ് ആണ്. ഈ കഴിഞ്ഞ 5 ക്വസ്റ്റ്യനകത്ത് അത് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് measures of dispersion, simple linear correlation എന്ന് പറയുന്ന പോർഷനിൽ നിന്നൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ്, ഇൻഡെക്സ് നമ്പറിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് ആ ഒരു ഗ്രീൻ കളർ ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു വിഷ്വലൈസേഷനെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ, ടോപ്പിക് വൈസ് നോക്കുമ്പോൾ ആ ഒരു ബാർ ചാർട്ടിൽ കാണിച്ചിരിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. ആ ഒരു വിഷ്വലൈസേഷനിൽ പറയുന്നത് compounding and discounting, inverse of matrix, application of matrix in business and economics, index number, concept of differentiation, maxima and minima of functions, introduction to statistics, measures of central tendency, measures of dispersion, simple linear correlation. ഈ പറയുന്ന ടോപ്പിക്കുകളൊക്കെ എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. യൂണിറ്റ് വൈസ് നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മോഡറേറ്റ് ഫ്രീക്വന്റ് ആയിട്ട് ഉള്ള യൂണിറ്റ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു മെട്രിക്സ്, ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത് ഒരു 4 പ്രാവശ്യം, 5 പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ 4 പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് mathematic functions and application derivatives, application of ഡെറിവേറ്റീവ്സും അതേപോലെ തന്നെ മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻസും നമുക്കൊരു 3 പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കാന്നിട്ടുണ്ട്. പിന്നെ ഇതുവരെ ക്വസ്റ്റ്യൻസിൽ വരാത്ത കുറച്ച് യൂണിറ്റ് ആണ് ഈ തന്നിരിക്കുന്ന simple linear regression, interest rate, limit and continuity എന്ന് പറയുന്ന, അതേപോലെ ടൈം സീരീസിലെ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ കണ്ടു വന്നിട്ടില്ല. ഇതുവരെ വന്നിരിക്കുന്നത് 5 പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഇതിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ ചോദിച്ച് കാണാത്ത കുറച്ച് ചോദ്യങ്ങളാണ് ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മൾ കണ്ടിട്ടില്ല. അടുത്തത് നമ്മളുടെ unit wise heat map question paper അനാലിസിസിൽ unit wise നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ അതിലൊരു കളർ വൈസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിലും കൺസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുള്ള യൂണിറ്റ് എന്ന് പറയുന്ന compound and discounting, inverse of matrix, application of matrix in business economics എന്ന് പറയുന്ന ടേംസ് ഒക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആ ഒരു നമ്മൾ ആ ഒരു എന്താണ് നമ്മളുടെ ആ ഒരു ഹീറ്റ് മാപ്പിന്റെ ഡയഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. യൂണിറ്റ് വിത്ത് സ്പോഡിക് പ്രസന്റ്, ചില മോഡറേറ്റ് ആയിട്ട് പ്രസന്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻസും അതുപോലെ തന്നെ ആപ്ലിക്കേഷനും ഡെറിവേറ്റീവ്സും ആണ്. ചില യൂണിറ്റ് നമുക്ക് ഇതുവരെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാത്തത് മുമ്പേ പറഞ്ഞ പോലെ തന്നെ simple linear regression, interest rate, limit and continuity, time series analysis ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടു പരിചയമില്ലാത്ത കുറച്ച് ടോപ്പിക്കുകളാണ്. ഇതൊരു സമ്മറിയാണ് ഈ കഴിഞ്ഞിരിക്കുന്ന ഹീറ്റ് മാപ്പ് അനാലിസിസിന്റെ ബേസിസിലും അതേപോലെ തന്നെ യൂണിറ്റ് വൈസ് ഇമ്പോർട്ടന്റ് ടോപ്പിക്കിന്റെ അനലൈസിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മളൊരു സമ്മറിയിലോട്ട് വരുമ്പോഴത്തേക്കും ഹൈ ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന യൂണിറ്റ് എന്ന് പറയുന്ന കോമ്പൗണ്ടിങ് ആൻഡ് ഡിസ്കൗണ്ടിങ്, അതേപോലെ ഇൻവേഴ്സ് ഓഫ് മെട്രിക്സ് ആണ് നമുക്ക് കൂടുതലായിട്ട് കണ്ടുവന്നിട്ടുള്ളത്. മോഡറേറ്റ് ഫ്രീക്വൻസിയിൽ വന്നിട്ടുള്ളതാണ് ഇൻട്രൊഡക്ഷൻ ടു മെട്രിക്സ്, ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത്. ഇനി ഇതുവരെ ചോദിക്കാത്തതാണ് linear, simple linear regression, interest rate, limit and continuity and time series analysis. അടുത്ത ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് വന്നിരിക്കുന്നത്. ഇത് തന്നിരിക്കുന്നത് എൻറ്റയർ ടോപ്പിക്കാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ. അതിനെ ചില പർട്ടിക്കുലർ ടോപ്പിക്ക് മാത്രമായിട്ടാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതാണ് കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എഗെയിൻ ഇവിടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അടുത്തതാണ് മാർക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. അപ്പൊ ഒരു ടോപ്പിക് വൈസ് നോക്കുമ്പോൾ ഈ ഒരു തന്നിരിക്കുന്ന ബാർ ചാർട്ടിന്റെ ബേസിസിൽ ടോപ്പിക് വൈസ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഏതാണ് ഏറ്റവും കൂടുതൽ മാർക്ക് തരാൻ, ചില ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ 20 മാർക്കിന് ചോദിക്കും. ടൈം സീരീസിന്റെ ഡിസ്ക്രിപ്റ്റീവ് പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ 20 മാർക്കിനൊക്കെയാണ് ചോദിക്കാറുള്ളത്. അതേ കാര്യങ്ങൾ തന്നെ നമുക്കൊരു 10 മാർക്കിന്റെ ഷോർട്ട് എസ്സേയിലും ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്നത് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ ഫസ്റ്റ് കോമ്പൗണ്ടിങ് ആൻഡ് ഡിസ്കൗണ്ടിങ് അല്ലെങ്കിൽ ഡിസ്കൗണ്ടിങ് പ്രസന്റ് വാല്യൂ എന്ന് പറയുന്നതൊക്കെ ഒരു 6 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. 6 ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത മാക്സിമം മിനിമയിൽ നിന്ന് നമുക്ക് അതിന്റെ ഒരു പോർഷനിൽ first derivative test application of matrix, അല്ലെങ്കിൽ input output analysis, index number, Fisher's ideal index, അതേപോലെ കോറിലേഷൻ, കാൾ പിയേഴ്സന്റെ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ, അതേപോലെ dispersion, standard deviation, central tendency, arithmetic mean, introduction to statistics, meaning of static അതുപോലെ differentiation, first principle, inverse matrix, അതിന്റെ ഡെഫിനേഷനും കാര്യങ്ങളും ഒക്കെ ഒരു 5 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് ഈ ഒരു പോർഷനിൽ നിന്ന് ഒരു 5 ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. കാരണം 5 ക്വസ്റ്റ്യൻസ് വരാനുള്ള പോർഷൻസ് ഉണ്ട് ഇത്രയും ഇതിൽ നിന്ന്. പിന്നെ മോഡറേറ്റ് ഫ്രീക്വൻസി ആയിട്ട് നോക്കുന്ന ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ മെട്രിക്സിൽ നിന്ന് ഒരു 4 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരാനായിട്ട് സാധ്യതയുള്ളത്. അത് വരും എന്നല്ല, 4 ക്വസ്റ്റ്യൻസ് തന്നെ അതിൽ നിന്നും പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിലേതെങ്കിലും ഒരെണ്ണമാണെങ്കിലും നമുക്ക് മസ്റ്റായിട്ടും എക്സാമിൽ ചോദിക്കാൻ അങ്ങേയറ്റം സാധ്യതയുള്ളതാണ്. പിന്നെ ഡിറ്റർമിനൻസിൽ കമ്പ്യൂട്ടേഷൻ ഓഫ് വാല്യുവേഷൻ ഒരു 4 ക്വസ്റ്റ്യൻസ് വരും. Application of derivative, elasticity of demand എന്ന് പറയുന്നത് 3 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വരാവുന്നതാണ്. ടോപ്പിക് വിത്ത് നോ ക്വസ്റ്റ്യൻസ്, ചില ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തത് അല്ലെങ്കിൽ വരാൻ സാധ്യതയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഇൻവേഴ്സ് മെട്രിക്സ്, പിന്നെ ഇൻവേർട്ടിംഗ് 2x2 matrix, അതുപോലെ time series, moving average method, index number, consumer price index, ഇതിൽ നിന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും വരാൻ സാധ്യതയില്ല. ഇത്രയാണ് നമ്മളുടെ ആ ഒരു ഡയഗ്രത്തിൽ തന്നിരിക്കുന്നത്. പിന്നെ ഹീറ്റ് മാപ്പ് അനാലിസിസിൽ നോക്കുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ഹീറ്റ് മാപ്പ് അനാലിസിസ് നമ്മൾ നോക്കുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിക്കുന്ന ചില ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ എഗെയിൻ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു. Compounding and discounting, present value, maxima minima, അതുപോലെ ഫസ്റ്റ് ഡെറിവേറ്റീവ് ടെസ്റ്റ്. പിന്നെ മോഡറേറ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ളതാണ് application of derivative, elasticity of demand എന്നൊക്കെ പറയുന്നത് മോഡറേറ്റ് ആണ്, നോട്ടബിൾ ആണ് പക്ഷെ മോഡറേറ്റ് ആണ്. Then topic no presence എന്ന് പറയുന്നത് ഇൻവേഴ്സ് മെട്രിക്സ്, അതുപോലെ inverting 2 into 2 matrix, time series, moving average method എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാൻ തീരെ സാധ്യതയില്ല. അപ്പൊ എഗെയിൻ ഈ ഒരു എന്താണ് എക്സ്പ്ലനേഷന്റെ ബേസിൽ നമ്മൾ സമ്മറി നോക്കുവാണെങ്കിൽ ഹൈ ഫ്രീക്വന്റ് എന്ന് പറയുന്നത് കോമ്പൗണ്ടിങ് ആൻഡ് ഡിസ്കൗണ്ടിങ്, അതേപോലെ മോഡറേറ്റ് ഫ്രീക്വന്റ് എന്ന് പറഞ്ഞാൽ matrix, type of matrix, determinant, computation of value എന്ന് പറയുന്നത്. ലോ ഫ്രീക്വൻസിയിൽ വരുന്നത് കാര്യങ്ങൾ matrix, algebra, time series and determinants. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കോമ്പൗണ്ടിങ് ആൻഡ് ഡിസ്കൗണ്ടിൽ, അതുപോലെ പ്രസന്റ് വാല്യൂവിൽ നമുക്ക് ഒരു 6 ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. 6 പ്രാവശ്യമൊക്കെ ഈ ഒരു പോർഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇൻവേഴ്സ് മെട്രിക്സ് അതിന്റെ ഡെഫിനേഷൻസും കാര്യങ്ങളും ഒരു 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. Application of matrix, input output analysis ഒരു 4-5 പ്രാവശ്യം ഇത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഡിഫറൻസിയേഷൻ എന്ന ഫസ്റ്റ് പ്രിൻസിപ്പിൾസ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. മാക്സിമം മിനിമം ഫസ്റ്റ് ഡെറിവേറ്റീവ് ടെസ്റ്റിൻ്റെത് അത് 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. Introduction to statistics, meanings of statistics എന്താണ്, അതിന്റെ ബിസിനസ്സിലും എക്കണോമിക്സിലും അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു 5 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. സെൻട്രൽ ടെൻഡൻസി അരിത്തമെറ്റിക് മീനിനെ ബേസ് ചെയ്തിട്ടുള്ളത് 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഡിസ്പേഴ്സൺ എന്ന് പറയുന്നത് 5 പ്രാവശ്യം, കോറിലേഷൻ 5 പ്രാവശ്യം, ഇൻഡെക്സ് നമ്പർ ഒരു 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. മെട്രിക്സ് എന്ന് പറയുന്നത് 4 പ്രാവശ്യം, ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടേഷൻ ഓഫ് വാല്യൂവിനകത്ത് 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിൽ ഒരു 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അടുത്തത് നെക്സ്റ്റ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ് എഗെയിൻ നമ്മളൊന്ന് പറയുന്നത്. നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് അല്ല ടോപ്പിക്കുകൾ. അപ്പം ഇനി വരുന്ന എക്സാംസിലൊക്കെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്കുകളാണ് നോക്കുന്നത്. First compounding and discounting, present വാല്യൂവിൽ, അതുപോലെ inverse matrix, application of matrix, differentiation, maximum minima, introduction to statistics, central tendency, dispersion, correlation, index number, matrix, determinant എന്ന് പറയുന്നതൊക്കെ ഇനി നമുക്ക് വരാനുള്ള എക്സാംസിൽ അങ്ങേയറ്റം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പാർട്ടാണ്. പിന്നെ ഇതിനെ ബേസ് ചെയ്ത് നമ്മളൊരു അനാലിസിസ് നടത്തുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു അനാലിസിസ് തന്നെ നടത്തുന്നത് എന്തിന്റെ ബേസിസിലാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തതിന്റെ ബേസിസിലാണ്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനിയും റിപ്പീറ്റ് ചെയ്യാനും അങ്ങേയറ്റം സാധ്യതയുണ്ട്. അപ്പൊ കീ ഫോക്കസ് ഏരിയ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ഹൈ പ്രയോറിറ്റി ടോപ്പിക് എന്ന് പറയുന്നത് Compounding and discounting, inverse matrix, application of matrix, differentiation, maximum and minimum, introduction to statistics, central tendency, dispersion, correlation, index number. Moderate ലെവലിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് matrix, determinant, application of derivatives എന്ന് പറയുന്നത്. ലോ ഫ്രീക്വൻസി എന്ന് പറയുന്നത് simple linear regression, time series, moving average method, index number എന്ന് പറയുന്ന കുറച്ച് ടോപ്പിക്കുകൾ. അടുത്ത പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഈ ജൂൺ 2024 നമുക്ക് വരാൻ സാധ്യതയുള്ള learnwise പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. അത് ബോത്ത് എന്താണ് ബിസിനസ് മാത്തമാറ്റിക്സും സ്റ്റാറ്റിക്സും നമ്മുടെ എ പാർട്ടും ബി പാർട്ടും ഒരുമിച്ച് കവർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. 3 മണിക്കൂർ ദൈർഘ്യമുള്ള 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ബോത്ത് പ്രോബ്ലം അതേപോലെ descriptive and practical application base ചെയ്താണ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും ഒന്ന് നോക്കാം. ഫസ്റ്റ് പാർട്ട് എയിലാണ് ചോദിച്ചിരിക്കുന്നത്. Attempt any two questions from the following. തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും രണ്ടെണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. First, define and explain the following type of cost with a suitable example: total cost, fixed cost, variable cost, average cost and marginal cost. B പാർട്ടിൽ സെക്കൻഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് using hypothetical figures explain how a revenue functions depict the relation between the revenue and output. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത് find all points of local maximum minima for the functions. ഈ തന്നിരിക്കുന്നതിന് മാക്സിമം മിനിമ കണ്ടെത്തുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് രണ്ടാമതായിട്ട് തന്നിരിക്കുന്നത്. മൂന്നാമത്തേത് നമുക്ക് മെട്രിക്സിനെ ബേസ് ചെയ്തുള്ളൊരു പ്രോബ്ലം ആണ് ചോദിച്ചിരിക്കുന്നത്. നാലാമത്തേതും മെട്രിക്സിന്റെ ബേസിസിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് ബി പാർട്ടാണ്. ബി പാർട്ട് സ്റ്റാറ്റിക്സിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് ബി പാർട്ടിൽ വരുന്നത്. അവിടെ നമുക്ക് അറ്റംപ്റ്റ് എനി ടു ക്വസ്റ്റ്യൻസ്, രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. മറ്റടുത്ത് നാല് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് രണ്ടെണ്ണം, രണ്ട് പ്രോബ്ലം രണ്ട് തിയറിയും ബേസ്, അല്ലെ മൂന്ന്, ഒരു തിയറിയും അതേപോലെ തന്നെ നമുക്ക് മൂന്ന് പ്രോബ്ലം ആണ് ചോദിച്ചത്. ഇവിടെ നമുക്ക് അതേപോലെ തന്നെ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് calculate Karl Pearson coefficient of correlation from the following data. തന്നിരിക്കുന്ന ഡേറ്റയിൽ നിന്ന് കോറിലേഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് തന്നിരിക്കുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടാമത് തന്നിരിക്കുന്നത് calculate the mean median mode from the given below. Mean median mode കാണാനാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിരിക്കുന്നത് പാർട്ട് ബിയിൽ നിന്ന്. അടുത്തത് നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? Discuss the objective of computing average and essentials of an ideal average. അതും സെക്കൻഡ് പാർട്ടിൽ വന്നിരിക്കുന്നത് explain the various issues in a construction of an index number. അതൊരു തിയറി ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ calculate the trend value by the method of least square from the data given below and estimate the trend value of the year 2024. Regression based ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് calculate the mean deviation from the mean for the following data. തന്നിരിക്കുന്ന മീൻ വാല്യൂ വെച്ചിട്ട് നമ്മൾ മീൻ ഡീവിയേഷൻ കണ്ടെത്താനാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ്. അപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന learnwise പ്രിപ്പയർ ചെയ്തിരിക്കുന്ന പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിൽ മോസ്റ്റ് ഓഫ് the ഒരു 80% ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതും എന്താണ്? പ്രോബ്ലം ആണ്. അപ്പൊ നല്ല രീതിയിൽ പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യുക, ടെക്സ്റ്റിലുള്ള തന്നിരിക്കുന്ന പ്രോബ്ലംസ് റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുക, ആപ്പിനകത്തുള്ള വർക്ക്ഷീറ്റും കാര്യങ്ങളും ലേൺവൈസിന്റെ ആപ്പിനകത്തുള്ള വർക്ക്ഷീറ്റും കാര്യങ്ങളും നിങ്ങൾ റെഗുലറായിട്ട് ഡെയിലി ബേസിസിലൊക്കെ വർക്കൗട്ട് ചെയ്ത് പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഉന്നത വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Best of luck. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.